ബിജെപി തഴവ ഇരുപത്തിരണ്ടാം വാർഡ് കമ്മിറ്റി വാർഷികാഘോഷം നടത്തി. അനുസ്മരണം, ആദരവ്, ചികിത്സാ സഹായ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ബിജെപി തഴവ ഏരിയ ഇരുപത്തിരണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഈ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം. നമുക്ക് എല്ലാവർക്കും ഒരു വർഷം ആറായിരം രൂപ, നമ്മൾ ഭൂരിഭാഗം ആൾക്കാർക്കും വളരെ എന്നാ ചോദിക്കുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ടവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു വർഷം ആറായിരം രൂപ കിട്ടുന്ന ആ പദ്ധതി കൊണ്ടുവന്ന സമയത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ കളിയാക്കി. ആ പൈസ വാങ്ങാൻ പോകരുത്, ആ പൈസ നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരും, ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിന്റെ വീടിന് ബാധ്യത ഉണ്ടാകും എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരന്മാർ ആ ആനുകൂല്യം കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. പ്രിയമുള്ളവരെ, ഇരുപത് തവണ കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച പദ്ധതി ഇന്ന് ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരുടെ അക്കൗണ്ടിലേക്ക്, ഈ രാജ്യത്തെ ഒൻപത് പോയിന്റ് ഏഴ് കോടി ജനങ്ങൾക്ക് നേരിട്ട് ഇടനിലക്കാരില്ലാതെ ആ സഹായം, സ്വന്തമായി ഒന്നര സെന്റ് ഭൂമിയെങ്കിലും ഉള്ളവർക്ക് മൂന്ന് പോയിന്റ് എഴുപത്തിയഞ്ച് ലക്ഷം കോടി രൂപയാണ് ഈ ഇരുപത് തവണകൾ കൊടുക്കുവാൻ വേണ്ടി ഈ രാജ്യത്തിന്റെ സമ്പത്ത് വിനിയോഗിച്ചത്.
ചികിത്സാ ധനസഹായവും അദ്ദേഹം വിതരണം ചെയ്തു. വാർഡംഗം വിജു കുലീന്തറ അധ്യക്ഷത വഹിച്ചു.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ തഴവ പഞ്ചായത്തിന് ബഡ് സ്കൂളില്ല. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾക്ക് സ്വന്തമായി പഠിക്കാൻ ഇരിക്കാൻ ഒരു സ്കൂളില്ല സ്വന്തമായിട്ട്. കോടി ഏറ്റവും വലിയ പഞ്ചായത്താണ്, കോടികളുടെ ആസ്തിയുള്ള പഞ്ചായത്താണ്, തനത് ഫണ്ട് കോടിക്കണക്കിന് രൂപയുണ്ട്. പക്ഷേ മിണ്ടാനും ചെവി കേൾക്കാനും ബുദ്ധി ബുദ്ധി മുരടിച്ച അവർക്ക് വേണ്ടി അവരുടെ നിങ്ങൾ നമ്മളിരിക്കുന്ന പലരും നമ്മുടെ അവകാശത്തിന് വേണ്ടി നമ്മൾ ചോദ്യം ചെയ്യും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക്, ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുഞ്ഞുങ്ങൾക്ക് ആ തിരിച്ചറിവില്ലാത്തതുകൊണ്ട് അവർ ചോദ്യം ചെയ്യുന്നില്ല, അവർക്കൊന്നും കൊടുക്കുന്നതുമില്ല. നാളിതുവരെ സ്വന്തമായിട്ട് തഴവ പഞ്ചായത്തിന് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് പഠിക്കാനൊരു സ്കൂളില്ല. പുറമ്പോക്ക് പിടിച്ചെടുത്ത തഴവ ഇരുപത്തിരണ്ടാം വാർഡ് വാർഡിൽ നൂറ്റിയെട്ടാം നമ്പർ അംഗനവാടിയുടെ പരിസരത്ത് ഏകദേശം പത്ത് സെന്റിന് അകത്ത് നമുക്ക് പഞ്ചായത്തിന്റെ സ്ഥലമുണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെടുകയും അവിടെ ഒരു ബഡ് സ്കൂൾ കൊണ്ടുവരണമെന്നും ആ ബഡ് സ്കൂളിന് വേണ്ട തുക കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാമെന്നും ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ പ്രൈവറ്റായിട്ട് തന്നെ ഒരു എഞ്ചിനീയറിനെ വെച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത്.
വാർഡ് ഇൻചാർജ് ഡോക്ടർ അരുൺ പത്മാകരൻ സ്വാഗതം പറഞ്ഞു. വാർഡ് കൺവീനർ ധനരാജും ബി ജെ പി ഓച്ചിറ മണ്ഡലം ഭാരവാഹികളും ആശംസകൾ അറിയിച്ചു. ഏരിയ പ്രസിഡന്റ് ഡാനിയൽ കാട്ടൂത്തറ ഓണക്കോടി വിതരണ ഉദ്ഘാടനം നടത്തി. കർഷകരെയും പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘ ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശനവും നടത്തി. ജയചന്ദ്രൻ നന്ദി പറഞ്ഞു. വി രാജ് അനുസ്മരണത്തോടുകൂടിയാണ് വാർഷികാഘോഷം സമാപിച്ചത്. News bureau, Thazhava.